Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? സ്ട്രോബെറി, അവക്കാഡോ, മാമ്പഴം, അത്തിപ്പഴം. ഉത്തരം സ്ട്രോബെറി. ലോകത്തിലെ മികച്ച പച്ചക്കറി എന്നറിയപ്പെടുന്നത്? Carrot, cabbage, broccoli, beetroot. ഉത്തരം ബ്രോക്കോളി. വെള്ളരിക്കയുടെ കൂടെ ചേർത്ത് കഴിച്ചാൽ ദഹനപ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? തേൻ, മുളക്, മഞ്ഞൾ, ജീരകം. ഉത്തരം തേൻ. നോബൽ സമ്മാനം ആദ്യമായി നൽകി തുടങ്ങിയ വർഷം ഏത്? 1901, 1904, 1909, 1917. ഉത്തരം 1901. ഐസ്ലാൻഡിന്റെ തലസ്ഥാനം ഏത്? ഹിമാനി, റെയ്ക്ജാവിക്, ലഗോൺ, ധ്രുവദീപ്തി. ഉത്തരം റെയ്ക്ജാവിക്. ഹൃദയത്തെ കാക്കാൻ കഴിവുള്ള പഴം ഏത്? മുന്തിരി, ഞാവൽ, അവക്കാഡോ, ചക്ക. ഉത്തരം അവക്കാഡോ. കേരളത്തിലെ വെറ്റിനറി ആൻഡ് ആനിമൽ സയൻസ് സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? അമ്പലവയൽ, മുത്തങ്ങ, കുന്നംകുളം, പൂക്കോട്. ഉത്തരം പൂക്കോട്. ഇന്ത്യയുടെ പ്രമുഖ കയർ വ്യവസായ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട്, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം. ഉത്തരം ആലപ്പുഴ. ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വന്ന വർഷം ഏത്? 1919, 1945, 1965, 1987. ഉത്തരം 1945. ചർമ്മം ഡീറ്റോക്സ് ചെയ്യാൻ സഹായിക്കുന്നത്? എള്ള്, തുളസി, പിസ്ത, ഉലുവ.
ഉത്തരം പിസ്ത. എലികളെ തുരത്തുന്ന ചെടി ഏത്? പുതിന, മഞ്ഞൾ, കറിവേപ്പ്, മല്ലിയില. ഉത്തരം പുതിന. അർജന്റീനയുടെ ഔദ്യോഗിക ഭാഷ ഏതാണ്? English, Marathi, French, Spanish. ഉത്തരം സ്പാനിഷ്. ആദ്യത്തെ ആധുനിക ഒളിമ്പിക്സ് നടന്ന വർഷം ഏത്? 1818, 1854, 1896, 1934. ഉത്തരം 1896. ഭൂമിയുടെ പുറംതോടിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത്? ഇരുമ്പ്, അലൂമിനിയം, സ്റ്റീൽ, യുറേനിയം. ഉത്തരം അലൂമിനിയം. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? Myanmar, Iran, Colombia, Geneva. ഉത്തരം ജനീവ. ജൈന്റ് പാണ്ടകൾ സ്വദേശികളായ ഏക രാജ്യമേത്? America, China, Egypt, Brazil. ഉത്തരം ചൈന. വേഗത്തിൽ ഓടുന്ന പക്ഷിയേത്? യമു, കഴുകൻ, ഒട്ടകപ്പക്ഷി, പ്രാവ്. ഉത്തരം ഒട്ടകപ്പക്ഷി. മത്സ്യങ്ങൾ ഇല്ലാത്ത സമുദ്രം ഏത്? ചെങ്കടൽ, ചാവുകടൽ, അറബിക്കടൽ, കരിങ്കടൽ. ഉത്തരം ചാവുകടൽ. ദിവസവും കഴിച്ചാൽ അറ്റാക്ക് വരുത്തുന്ന മത്സ്യം ഏത്? അയല, ചൂര, ചാള, നെത്തോലി. ഉത്തരം ചൂര. ലോകത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി ഏത്? കൊതുക്, ഉറുമ്പ്, ഈച്ച, പാമ്പ്. ഉത്തരം ഉറുമ്പ്. രാഷ്ട്രപതി ഭവനിലെ മുറികളുടെ എണ്ണം എത്ര? 340, 370, 398, 420.
ഉത്തരം 340. പല്ല് നശിക്കാൻ കാരണമാകുന്ന പഴം ഏത്? ആപ്പിൾ, സീതാപ്പഴം, ഓറഞ്ച്, ചക്ക. ഉത്തരം ഓറഞ്ച്. മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾക്കിടയാക്കുന്നത്? ചിക്കൻ, ബീഫ്, ബീറ്റ്റൂട്ട്, കട്ടൻ ചായ. ഉത്തരം ചിക്കൻ. ഫലങ്ങൾ പഴുക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏത്? Adrenaline, oestrogen, ethylene, testosterone. ഉത്തരം എഥിലിൻ. BMW car നിർമ്മിക്കുന്ന രാജ്യം ഏത്? America, Russia, Germany, Finland. ഉത്തരം ജർമ്മനി. ബ്രിട്ടീഷുകാർ ഫോർട്ട് കൊച്ചി കൈവശപ്പെടുത്തിയത് ഏത് വർഷമാണ്? 1717, 1745, 1765, 1795. ഉത്തരം 1795. പട്ടാളത്തിന്റെ പ്രത്യേക അധികാര നിയമത്തിനെതിരെ തുടർച്ചയായി എത്ര വർഷങ്ങളാണ് ഈറോം ശർമിള നിരാഹാര സമരത്തിൽ ഏർപ്പെട്ടത്? 10 വർഷം, 16 വർഷം, 20 വർഷം, 22 വർഷം. ഉത്തരം 16 വർഷം. പാലക്കാട് ജില്ലയിലെ സൈലന്റ് വാലിയുടെ പഴയ പേരെന്ത്? മംഗളവനം, അഗസ്ത്യാർകൂട, വാറങ്കൽ, സൈരന്ധ്രിവനം. ഉത്തരം സൈരന്ധ്രിവനം. ഉത്തർപ്രദേശ് സംസ്ഥാനം നിലവിൽ വന്ന വർഷം ഏത്? 1950 ജനുവരി 14, 1950 ജനുവരി 26, 1965 മാർച്ച് 21, 1969 ഏപ്രിൽ 21. ഉത്തരം 1950 ജനുവരി 26. ഏറ്റവും നന്നായി അടിച്ചു പരത്താവുന്ന ലോഹം ഏത്? സ്വർണം, വെള്ളി, ചെമ്പ്, ഇരുമ്പ്. ഉത്തരം സ്വർണം. ചർമ്മത്തിലെ അലർജി അകറ്റാൻ സഹായിക്കുന്നത്? കുക്കുംബർ, മുതിര, തക്കാളി, ചെമ്മീൻ.
ഉത്തരം തക്കാളി. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത്? മുന്തിരി, കൺമഷി, മുടി, കൽക്കരി. ഉത്തരം കൽക്കരി. ആന്റി ബാക്ടീരിയകൾ, ആന്റി വൈറൽ ഗുണങ്ങൾ അടങ്ങിയ പഴം ഏത്? Mangosteen, apple, rambutan, avocado. ഉത്തരം മാംഗോസ്റ്റീൻ. അടിവയറ്റിലെ കൊഴുപ്പ് പുറന്തള്ളാൻ സഹായിക്കുന്ന പഴം ഏത്? പൈനാപ്പിൾ, കിവി, പേരക്ക, മാമ്പഴം. ഉത്തരം പൈനാപ്പിൾ. ബാക്ടീരിയകൾ മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? മെർസ്, കുഷ്ഠം, നിപ്പ, കോംഗോ. ഉത്തരം കുഷ്ഠം. ചന്ദ്രയാൻ 3-ന്റെ ദൗത്യത്തിന് ചിലവ് എത്ര കോടിയാണ്? 960 കോടി, 967 കോടി, 970 കോടി, 975 കോടി. ഉത്തരം 960 കോടി. പെരുമൺ ദുരന്ത ദിനം എന്നാണ്? ജനുവരി 13, ഏപ്രിൽ 21, ജൂലൈ 8, നവംബർ 21. ഉത്തരം ജൂലൈ 8. ധാന്യവിളകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന വിള ഏത്? റാഗി, നെല്ല്, ഗോതമ്പ്, ചോളം. ഉത്തരം നെല്ല്. ഇന്ത്യയുടെ 15-ാമത്തെ രാഷ്ട്രപതി ആര്? Doctor APJ Abdul Kalam, Droupadi Murmu, doctor Rajendra Prasad, Ramnath Kovind. ഉത്തരം ദ്രൗപദി മുർമു. ഭൂമിയുടെ ഭ്രമണപഥത്തിന് പുറത്തുള്ള ആദ്യത്തെ ഗ്രഹം ഏത്? ബുധൻ, ചൊവ്വ, ശുക്രൻ, പ്ലൂട്ടോ. ഉത്തരം ചൊവ്വ. സ്ട്രോക്ക് കുറയ്ക്കാൻ കഴിക്കേണ്ടത്? മുട്ട, പാൽ, ഇലക്കറികൾ, സോയ. ഉത്തരം ഇലക്കറികൾ. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഒഴിവാക്കേണ്ടത്? ബിസ്ക്കറ്റ്, മീൻ, റെഡ് മീറ്റ്, ഏലക്ക.
ഉത്തരം red meat. Jawaharlal Nehru International Multipurpose Stadium സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വയനാട്, മലപ്പുറം, എറണാകുളം, ഇടുക്കി. ഉത്തരം എറണാകുളം. തെക്കേ ഇന്ത്യയിലെ ഭാഷകളിൽ ഏറ്റവും പഴക്കം ഏതിനാണ്? ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡം. ഉത്തരം തമിഴ്. യൂണിവേഴ്സൽ നാരുവിള എന്നറിയപ്പെടുന്ന കാർഷിക വിള ഏത്? പരുത്തി, ചോളം, എള്ള്, ഗോതമ്പ്. ഉത്തരം പരുത്തി. ഇലക്ട്രിക് മോട്ടോർ കണ്ടുപിടിച്ചതാര്? Louis Fernandez, Nikola Tesla, Benjamin Cayley, Albert Einstein. ഉത്തരം നിക്കോള ടെസ്ല. ടാഗോറിന് നോബൽ സമ്മാനം ലഭിച്ചത് ഏത് വർഷമാണ്? 1909, 1913, 1923, 1956. ഉത്തരം 1913. കേരളത്തിൽ ചുണ്ണാമ്പ് കല്ല് കാണപ്പെടുന്ന സ്ഥലം ഏത്? മൊറയൂർ, മീനങ്ങാടി, അമ്പലവയൽ, വാളയാർ. ഉത്തരം വാളയാർ. രാജ്യത്തെ ആദ്യത്തെ ശില്പനഗരമായി പ്രഖ്യാപിതമായ സ്ഥലം ഏത്? കോഴിക്കോട്, കന്യാകുമാരി, മുംബൈ, കോയമ്പത്തൂർ. ഉത്തരം കോഴിക്കോട്. കേരളത്തിന്റെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ജില്ല ഏത്? ആലപ്പുഴ, വയനാട്, കോഴിക്കോട്, പാലക്കാട്. ഉത്തരം പാലക്കാട്. ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ റെയിൽവേ ഏത്? ചെന്നൈ, കൊൽക്കത്ത, ബാംഗ്ലൂർ, മുംബൈ. ഉത്തരം കൊൽക്കത്ത. നെൽകൃഷിയിൽ രണ്ടാം സ്ഥാനത്തുള്ള കേരളത്തിലെ ജില്ല ഏത്? തൃശൂർ, മലപ്പുറം, ആലപ്പുഴ, പത്തനംതിട്ട.
ഉത്തരം ആലപ്പുഴ. ലോകത്ത് ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? Germany, India, China, America. ഉത്തരം ചൈന. നെല്ലിന്റെ ജന്മദേശം ഏത്? India, Africa, Italy, Russia. ഉത്തരം ആഫ്രിക്ക. ദേശീയ പത്രദിനം എന്നാണ്? നവംബർ 13, ജനുവരി 15, നവംബർ 16, മാർച്ച് 23. ഉത്തരം നവംബർ 16. തട്ടേക്കാട് പക്ഷി സങ്കേതം നിലവിൽ വന്ന വർഷം ഏത്? 1936, 1983, 1998, 1999. ഉത്തരം 1983. സൗരസ്പെക്ട്രത്തിലെ തരംഗദൈർഘ്യം കൂടിയ വർണ്ണം ഏത്? ചുവപ്പ്, നീല, മഞ്ഞ, പച്ച. ഉത്തരം ചുവപ്പ്. സൗരയൂഥത്തിലെ ഏഴാമത്തെ ഗ്രഹം ഏത്? പ്ലൂട്ടോ, യുറാനസ്, ശുക്രൻ, ചൊവ്വ. ഉത്തരം യുറാനസ്. കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? കുരുമുളക്, ഗ്രാമ്പു, കറുവപ്പട്ട, ജീരകം. ഉത്തരം കറുവപ്പട്ട. ഏറ്റവും കൂടുതൽ പ്രതികാര ബുദ്ധിയുള്ള മൃഗം ഏത്? സിംഹം, കടുവ, കുരങ്ങ്, ആന. ഉത്തരം കടുവ. സ്ഫോടന വസ്തുക്കളുടെ മണം തിരിച്ചറിയാൻ കഴിവുള്ള ജീവി ഏത്? തേനീച്ച, പന്നി, കൊതുക്, പൂച്ച. ഉത്തരം തേനീച്ച. മനുഷ്യ മസ്തിഷ്കം ദുർബലമാകുന്ന വയസ്സെത്ര? 30 വയസ്സ്, 35 വയസ്സ്, 38 വയസ്സ്, 40 വയസ്സ്.
ഉത്തരം 40 വയസ്സ്. വീടിന്റെ മുൻവാതിലിനു നേരെ നട്ടുവളർത്തിയാൽ സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ചെടി ഏത്? ചെമ്പരത്തി, മൈലാഞ്ചി, മുല്ല, പനിക്കൂർക്ക. ഉത്തരം മുല്ല. നിങ്ങൾക്കായുള്ള ചോദ്യം: വേവിക്കാത്ത മുട്ട കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? അലർജി, മഞ്ഞപ്പിത്തം, മൂലക്കുരു, അണുബാധ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.